നമസ്കാരം. ഇന്ന് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫ് സീറ്റ് ഇരട്ടിയാക്കിയിരിക്കുന്നു. അതവർക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതൊന്നുമല്ല. ലോക്സഭാ ഇലക്ഷൻ പടിവാതിക്കൽ വന്നു നിൽക്കുമ്പോൾ ഇങ്ങനൊരു വിജയം, അത് ചെറിയ വിജയമാണെങ്കിലും വലിയ വിജയമാണെങ്കിലും അത് അവർക്ക് കൊടുക്കുന്ന ആത്മവിശ്വാസം ചെറുതൊന്നും അല്ല എന്ന് തന്നെ നമുക്ക് പറയാം. നമുക്കതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഓരോ ജില്ലകളിലും നടന്ന കൃത്യമായ വോട്ടെടുപ്പ്, വോട്ട് ഫലപ്രഖ്യാപന വിശകലനങ്ങളിലേക്ക് നമുക്ക് പോകാം. ഏതാണ്ട് ഉപതെരഞ്ഞെടുപ്പ് നടന്ന ഇരുപത്തി മൂന്ന് വാർഡുകളിൽ എൽ ഡി എഫും യു ഡി എഫും പത്ത് സീറ്റിലും ബി ജെ പി മൂന്ന് സീറ്റിലുമാണ് ജയിച്ചത്. കഴിഞ്ഞ തവണ അഞ്ച് സീറ്റുകൾ മാത്രം ജയിച്ച സ്ഥാനത്താണ് ഇടതുമുന്നണി സീറ്റെണ്ണം ഇരട്ടിയാക്കിയത്. അഞ്ച് സീറ്റുകളിൽ നിന്ന് പത്ത് സീറ്റിലേക്ക് കടക്കാൻ എൽ ഡി എഫിന് സാധിച്ചു. പതിനാല് സീറ്റുണ്ടായിരുന്ന യു ഡി എഫ് പത്തിലേക്ക് ചുരുങ്ങി. നാല് സീറ്റുകൾ യു ഡി എഫിന്റെ കൈകളിൽ നിന്ന് നഷ്ടപ്പെട്ടു. നാല് സീറ്റുണ്ടായിരുന്ന ബി ജെ പി മൂന്ന് സീറ്റുകളിലേക്ക്, അതായത് ബി ജെ പിയുടെ കയ്യിലിരുന്ന ഒരു സീറ്റ് പോയി എന്നുള്ളതാണ്. ബി ജെ പി ആലപ്പുഴയിലും മട്ടന്നൂരും പുതിയതായിട്ട് സീറ്റുകളിൽ വിജയിച്ചു. എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റ് പോയി, എന്നാലും എൽ ഡി എഫ് വിജയം മികച്ചതാക്കിയിട്ടുണ്ട്. കണ്ണൂര് ജില്ലയിൽ യു ഡി എഫിന് രണ്ട് സിറ്റിംഗ് സീറ്റുകൾ നഷ്ടമായി. ഒന്ന് മട്ടന്നൂരാണ്. മട്ടന്നൂരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിട്ടിരിക്കുന്നത്. ജില്ലയിലെ നാല് വാർഡുകളിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. കോൺഗ്രസിന്റെ സിറ്റിംഗ് വാർഡായിരുന്ന മട്ടന്നൂർ നഗരസഭ ടൗൺ വാർഡ് ബി ജെ പി പിടിച്ചെടുത്തു. എഴുപത്തിരണ്ട് വോട്ടിനാണ് B J P Mattannur town വാർഡിൽ വിജയിച്ച് കോൺഗ്രസിന്റെ കയ്യിലാണ്. അവിടെ കോൺഗ്രസിന്റെ വോട്ട് കുറഞ്ഞു, ബി ജെ പിയുടെ വോട്ട് കൂടി, എൽ ഡി എഫിന്റെ വോട്ടും കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ Madayi panchayat Muttam Ittappuram ward U D F നിലനിർത്തി. ലീഗിന്റെ മൂസിന എസ് എച്ച് നാൽപ്പത്തിനാല് വോട്ടുകൾക്കാണ് വിജയിച്ചത്. രാമന്താലി ഗ്രാമപഞ്ചായത്ത് പാലാക്കോട് സെൻട്രൽ വാർഡും യു ഡി എഫ് നിലനിർത്തിയ രണ്ട് സിറ്റിംഗ് വാർഡുകളും ഒന്ന് ലീഗിന്റെയാണ്, ലീഗ് തന്നെ നേടി. സിറ്റിംഗ് സീറ്റിലെ ലീഗിലെ മുഹമ്മദ് നാനൂറ്റി അറുപത്തിനാല് വോട്ടുകൾ നേടിയാണ് വിജയിച്ചത്. ലീഗിന്റെ സീറ്റാണ് രണ്ടും അവിടെ നിലനിർത്തിയത്. മുഴപ്പിലങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ Mammakkunnu ward C P M പിടിച്ചെടുത്തു. ഇതാണ് കണ്ണൂരിലെ സി പി എം പിടിച്ചെടുത്ത ഒരു വാർഡ് എന്ന് പറയുന്നത് മമ്മാക്കുന്ന് വാർഡാണ്. കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റായിരുന്നു. ഇവിടെ സി പി എമ്മിന്റെ എ സി നസിയത്ത് ബി ബി പന്ത്രണ്ട് വോട്ടുകൾക്കാണ് ജയിച്ചത്. കോൺഗ്രസ് ആണ് അവിടെ രണ്ടാമത് എത്തിയത്. ഇനി മലപ്പുറത്തേക്ക് വന്ന കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന രണ്ട് സീറ്റുകളിലും മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികൾ ജയിച്ചു. മലപ്പുറത്ത് നടന്ന രണ്ട് സീറ്റുകളും ലീഗിന്റെ തന്നെ സിറ്റിംഗ് സീറ്റായിരുന്നു. അവിടെ അട്ടിമറിയൊന്നും നടന്നില്ല. പാലക്കാടേക്ക് വന്ന പാലക്കാട് ചിറ്റൂർ തത്തമംഗലം നഗരസഭയിലെ ആറാം വാർഡിലെ എൽ ഡി എഫ് നിലനിർത്തി. തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിലെ Naripparamba ward Muslim League K T A Maneej നാനൂറ്റി എഴുപത് വോട്ടുകൾക്ക് വിജയിച്ചു. അത് അവിടെ എൽ ഡി എഫ് വിജയിക്കുകയാണ്. മുസ്ലിം ലീഗിന്റെ സീറ്റാണ്, മുസ്ലിം ലീഗ് തന്നെ, സോറി യു ഡി എഫ് മുസ്ലിം ലീഗിന്റെ സിറ്റിംഗ് സീറ്റാണ്, മുസ്ലിം ലീഗ് തന്നെ അത് നിലനിർത്തി. പൂക്കട്ടൂർ നോർത്തിൽ സി പി ഐ എം വിജയിച്ചു, സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റായിരുന്നു. അവിടെ അരവിന്ദാക്ഷനാണ് മുപ്പത്തിയൊന്ന് വോട്ടുകൾക്ക് വിജയിച്ചത്. അതുപോലെ തന്നെ ഇത്തേമ്പതി ഗ്രാമപഞ്ചായത്തിൽ പീരുമേട് വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി മാർട്ടിൻ ആന്റണി വിജയിച്ചു. കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റായിരുന്നു, അവിടെ ഒരു സ്വതന്ത്രൻ വിജയിച്ചു. പിന്നെ തൃശ്ശൂരിലേക്ക് വന്ന തൃശ്ശൂർ മുല്ലശ്ശേരി പഞ്ചായത്ത് ഏഴാം വാർഡിൽ ഉപതെരഞ്ഞെടുപ്പിൽ L D F U D എഫിന്റെ കയ്യിൽ നിന്ന് ആ സീറ്റ് പിടിച്ചെടുത്തു. കോൺഗ്രസ് അവിടെ മൂന്നാം സ്ഥാനത്തേക്ക് പോയി തൃശ്ശൂർ മുല്ലശ്ശേരി പഞ്ചായത്തിൽ. ഇനി എറണാകുളത്തേക്ക് വന്ന എറണാകുളത്ത് എടവനക്കാട് ഗ്രാമപഞ്ചായത്തിലെ നേതാജി വാർഡ് സി പി എമ്മിന്റെ കയ്യിൽ നിന്ന് കോൺഗ്രസ് പിടിച്ചെടുത്തു. അതായിരുന്നു ഒരു അട്ടിമറി എന്ന് പറയുന്നത്. പക്ഷേ അവിടുത്തെ മറുപടി അപ്പുറത്ത് നെടുമ്പാശ്ശേരിയിൽ കിട്ടി. നെടുമ്പാശ്ശേരിയിൽ യു ഡി എഫിന്റെ ഭരണം നഷ്ടമായി, അവിടെ എൽ ഡി എഫ് ആ സീറ്റ് പിടിച്ചെടുത്തു എന്നുള്ളതാണ്. ഇടുക്കിയിലേക്ക് വന്ന ഇടുക്കിയിൽ വളരെ വിപ്ലവകരമായ മാറ്റങ്ങൾ സംഭവിച്ചു. ഇടുക്കി മൂന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം യു ഡി എഫ് തിരിച്ചു പിടിച്ചു. പതിനൊന്ന് എൽ ഡി എഫ് എട്ടായിരുന്നു. അതിലെ രണ്ട് യു ഡി എഫിലെ രണ്ട് അംഗങ്ങളെ ഇടതുപാളയത്തിൽ എത്തിച്ചാണ് എൽ ഡി എഫ് പഞ്ചായത്ത് ഭരണം പിടിച്ചെടുത്തത്. ഇതിൽ യു ഡി എഫിലെ യു ഡി എഫിലെ രണ്ട് അംഗങ്ങളെ എൽ ഡി എഫുകാർ വലിച്ചെടുത്ത് എൽ ഡി എഫ് ഭരണം പിടിച്ചെടുക്കുകയായിരുന്നു. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം അവരെ രണ്ടുപേരെ അസാധുവാക്കിയതിനെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് തന്നെ വാർഡിൽ ജയിക്കുകയും ആ വാർഡ് യു ഡി എഫ് നിലനിർത്തുകയും ചെയ്തു. ആലപ്പുഴയിലേക്ക് വന്ന വെളിയനാട് ഗ്രാമപഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ജയം. സി പി എമ്മിന്റെ കയ്യിൽ നിന്ന് സി പി എമ്മിന്റെ sitting seat B J P പിടിച്ചെടുത്തതായിരുന്നു വലിയൊരു കാര്യം. അതുപോലെ തന്നെ സി പി ഐ എം വിമതനായിട്ട് വിജയ മത്സരിച്ച എം രഞ്ജിത്ത് നൂറ്റി എഴുപത്തി ഒമ്പത് വോട്ടുകൾ അവിടെ പിടിച്ചു. സി പി എം എങ്ങനെയാണ് തോറ്റത്? കാരണം സി പി എമ്മിനെ അവിടെ തോൽക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷെ എന്നിട്ടും സി പി എമ്മിൽ നിന്ന് തന്നെ വിമതനായി മത്സരിച്ച ആൾ പിടിച്ച വോട്ടുകൾ കൊണ്ടാണ് ആലപ്പുഴയിൽ സി പി എം തോറ്റത്. ഇനി പത്തനംതിട്ടയിൽ പത്തനംതിട്ടയിൽ നാരങ്ങാനം ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡിൽ യു ഡി എഫ് ആണ് ജയിച്ചത്. രമേശ് എം ആർ നൂറ്റി എഴുപത്തിനാല് വോട്ടുകൾക്കാണ് അവിടെ വിജയിച്ചത്. ബി ജെ പി രണ്ടാം സ്ഥാനത്തും എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്തും. പത്തനംതിട്ടയിൽ നാരങ്ങാനമാണ്, നാരങ്ങാനത്ത് ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുണ്ട്. കൊല്ലം ചടയമംഗലത്ത് കുരിയോട് എൽ ഡി എഫ് ജയിച്ചു. ഈ എൽ ഡി എഫ് ജയിച്ചത് തന്നെ ശരിക്കും പറഞ്ഞാൽ അവിടെ ബി ജെ പിയുടെ ഒരു ശക്തമായ വാർഡാണത് ചടയമംഗലത്ത് കുരിയോട് എന്ന് പറയുന്നത്. അവിടെ ബി ജെ പിക്കാരുടെ വോട്ട് മൊത്തത്തിൽ കുറഞ്ഞ് എൽ ഡി എഫിന് വോട്ട് കയറുകയായിരുന്നു. കോൺഗ്രസിനോട് ഒരു അട്ടിമറി B J P C P M ബാന്ധവം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സി പി എം ശക്തമായിട്ട് ബി ജെ പിയുടെ വോട്ടുകൾ അടപടലം മേടിച്ചിട്ടാണ് ചടയമംഗലം കുരിയോട് ഗ്രാമപഞ്ചായത്തിൽ വിജയിച്ചിരിക്കുന്നത്. ഇനി തിരുവനന്തപുരത്ത് വന്നാൽ തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് രണ്ട് വാർഡുകൾ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. എൽ ഡി എഫ് അവിടെ രണ്ട് ബി ജെ പിയുടെ രണ്ട് സീറ്റിംഗ് സിറ്റിംഗ് സീറ്റുകൾ എൽ ഡി എഫ് പിടിച്ചെടുത്തു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഒന്ന് കുന്നനാടാണ്, അവിടെ ബി ജെ പി നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഒറ്റശേഖരമംഗലം. ഈ രണ്ട് വാർഡുകൾ ബി ജെ പിയുടെ കയ്യിൽ നിന്ന് എൽ ഡി എഫ് പിടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എട്ടാം വാർഡിൽ നടന്ന പൂവച്ചാൽ ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിൽ നടന്ന മത്സരത്തിൽ എൽ ഡി എഫ് ആ സീറ്റ് നിലനിർത്തുകയും ചെയ്തു. അപ്പോൾ ഏതാണ്ട് പത്ത് സീറ്റുകൾ ആലോചിക്കുക, പത്ത് സീറ്റുകൾ, അഞ്ച് സീറ്റുകൾ മാത്രം ഉണ്ടായിരുന്ന എൽ ഡി എഫ് പത്തിലേക്ക് എത്തി. ഏതാണ്ട് പന്ത്രണ്ട് സീറ്റ് ഉണ്ടായിരുന്ന യു ഡി എഫ് പത്തിലേക്ക് എത്തി. അഞ്ച് സീറ്റ് ഉണ്ടായിരുന്ന ബി ജെ പി മൂന്നിലേക്ക് എത്തി. ഇതിൻ്റെ ഇടയ്ക്ക് സി പി എമ്മിൻ്റെ വാർഡുകൾ കോൺഗ്രസ് പിടിച്ചെടുക്കുന്നുണ്ട്, കോൺഗ്രസിൻ്റെ സി പി എം പിടിച്ചെടുക്കുന്നുണ്ട്, സി പി എമ്മിൻ്റെ ബി ജെ പി പിടിക്കുന്നുണ്ട്, ബി ജെ പിയുടെ C P M C P I ഒക്കെ സി പി ഐ പിടിച്ചെടുക്കുന്നുണ്ട്. ഈ രീതിയിലൊക്കെ മാറിയിട്ടുണ്ടെങ്കിലും ഇത് എൽ ഡി എഫ് അല്ലെങ്കിൽ സി പി എമ്മുകാർക്ക് കൊടുക്കുന്ന ആത്മവിശ്വാസം വളരെ വലുതാണ്. ഞാൻ പറഞ്ഞല്ലോ, അവര് ഏറ്റവും കൂടുതൽ പക്വതാപരമായിട്ട് ആദ്യം എൽ ഡി എഫിലെ ഇരുപത് സ്ഥാനാർത്ഥികളെ അവർ അൺഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. ഇനി അവർക്ക് പേടിക്കാനൊന്നുമില്ല. ഇപ്പൊ ആര് വന്നാലും വിജയിക്കാവുന്നൊരു ധൈര്യം അവർക്ക് വന്നിട്ടുണ്ട്. കഴിഞ്ഞ വട്ടത്തെ പോലെ രാഹുൽ ഗാന്ധി തരം കേൾക്കത്തില്ല, അതുപോലെ തന്നെ ശബരിമല വിഷയം ഈ വട്ടം ഇല്ല. ഒരു ആന്റി ഇന്റിമസി, ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ അലയടിക്കത്തില്ല, ഈ ഒരു കാര്യത്തിൽ അലയടിക്കത്തില്ല. കാരണം ഇത് ലോക്സഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പായതുകൊണ്ട് ഒരു രീതിയിലും ഒരു ഭരണവിരുദ്ധ വികാരം, പിണറായി വിജയൻ കുറെ പരാജയം ഉണ്ടെങ്കിൽ പോലും അത് പ്രതിഫലിക്കത്തില്ല. ഇവിടെ എൽ ഡി എഫ് ആയിരിക്കും ഈ വട്ടം ഏറ്റവും കൂടുതൽ സീറ്റ് നേടാൻ പോകുന്നത്. പിന്നെ മുസ്ലിം ലീഗിന്റെ വിഷയം നമ്മൾ വേറെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. മുസ്ലിം ലീഗിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അത് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. എന്തായാലും വിജയത്തിലൂടെ ഒരു പിന്നെ ലോക്സഭാ ഇലക്ഷൻ ഒരു മുന്നേറ്റം അല്ലെങ്കിൽ ഒരു ആത്മവിശ്വാസം കൈവന്നിരിക്കുകയാണ് എൽ ഡി എഫിന്. അവരത് നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകും. അവർ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ ഏകീകരിപ്പിക്കുക, ഈ ഒരു വിജയം അവരെ പ്രചോദിപ്പിക്കുമെന്ന് പറയുകയാണ്.